നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് നെല്ലിക്ക കാൻഡി ഉണ്ടാക്കാം. അതിനുവേണ്ടി അരക്കിലോ നെല്ലിക്ക കഴുകി ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊഴിച്ച് തട്ടിൽ വെച്ചിട്ടുണ്ട്. അതിന് വേവിച്ചെടുക്കാം. കൽക്കണ്ടം ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കും കൊടുക്കാം, വലിയാൾക്കും ഒരേപോലെ കഴിക്കാം. ഇനി വെന്തോ നോക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് അടുപ്പത്ത് വെച്ചിട്ട് നെല്ലിക്ക വെന്തിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം തണുക്കാൻ വേണ്ടി. ഇനി കൽക്കണ്ടം ഞാനിതുപോലെ ചെറിയ ഉരലിട്ടൊന്ന് പൊടിച്ചതാണ്. നെല്ലിക്ക തണുത്തിട്ടുണ്ട്. ഇനി കുരു എടുത്ത് മാറ്റാം. കുരുവെല്ലാം എടുത്ത് മാറ്റി ഇനി കൽക്കണ്ടം നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടി ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്ത് ഒരു കടായിലിട്ട് കൊടുക്കാം. രണ്ട് പ്രാവശ്യമായി പൊടിക്കണം, അധികം ഉള്ളതുകൊണ്ട് രണ്ട് പ്രാവശ്യം പൊടിക്കുന്നതാണ്. ഇനി നെല്ലിക്ക ഒന്ന് അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെയും അരക്കാം. വെള്ളം കുറച്ച് ചേർക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇത് വെള്ളം ചേർക്കാതെ ഞാൻ അരച്ചത്. ഇനി ഒരു പ്ലേറ്റ് റെഡിയാക്കി വെക്കാം. നെയ്യ് പുരട്ടി വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നല്ലപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഗ്യാസ് ഫ്ലെയിം ഫുള്ളിൽ തന്നെയാണ് ഉള്ളത്. പിന്നെ പൊട്ടിത്തെറിക്കും, ഒന്ന് സൂക്ഷിക്കണം. ഇത് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയതാണ് ഒഴിച്ചു കൊടുത്ത്. നെല്ലിക്കക്ക് കൊഴുപ്പില്ലല്ലോ, അതുകൊണ്ട് ഒരു കൊഴുപ്പിന് വേണ്ടിയാണ് ചേർ ചേർത്തത്. കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പം നല്ലപോലെ കുറുകുന്നവരെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇപ്പം ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് സെറ്റാക്കി എടുക്കാം. സെറ്റാക്കി വെച്ച് ഇതിനെ നല്ലപോലെ തണുക്കട്ടെ. ഇപ്പം നാല് മണിക്കൂർ കഴിഞ്ഞ് നെല്ലിക്ക കാൻഡി തണുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
തിരിച്ചിട്ട് കൊടുക്കാം. നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്യാം. ഒരു വർഷം വരെ കേട് കൂടാതെ ഇരിക്കും. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്ക്. ഇനി ഇനിയും ഡ്രൈ ആയി കിട്ടണമെങ്കിൽ വെയിലത്ത് വെക്കാതെ ഒന്ന് കാറ്റത്ത് വെച്ചാലും മതി. കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആയി കിട്ടും. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് കൽക്കണ്ടം പൊടി വിതറി കൊടുക്കുക. ഇതുപോലെ ഉണ്ടാക്കി നിങ്ങളും കഴിച്ച് നോക്ക്. ഒരു വർഷം വരെ സൂക്ഷിക്കുകയും ചെയ്യും. ഷെയറും ചെയ്യണം എല്ലാവർക്കും. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യണേ.